പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഹോമമന്ത്രത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ മന്ത്രത്തിൻ്റെ പഠനത്തിലേക്ക് നേരിട്ട് കടക്കുന്നതിന് മുമ്പായി ചില കാര്യങ്ങൾ നമ്മൾ ആമുഖമായി മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഭാരതീയ വൈദിക സംസ്കാരത്തിൻ്റെ ഭാഗമായ ഹോമകർമ്മത്തിൻ്റെ പൊരുൾ വെളിപ്പെടുത്തി തരുന്നതിന് വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ രചിച്ചു നൽകിയിട്ടുള്ള സംസ്കൃത മന്ത്രമാണ് ഹോമമന്ത്രം. മനനത്തിനും ഭജനത്തിനും വേണ്ടി ദൈവോപനിഷത്തുക്കളായ ദൈവദശകവും ഗദ്യപ്രാർത്ഥനയും രചിച്ചു നൽകിയ ഗുരുദേവൻ നിർഗുണ ബ്രഹ്മത്തെയാണ് ദൈവമായി ചൂണ്ടിക്കാട്ടിയത്. അതേ ഗുരുദേവൻ തന്നെ അഗ്നിയെ ഏകവും അഖണ്ഡവുമായ പരബ്രഹ്മസ്വരൂപനായി ഭാവന ചെയ്തുകൊണ്ട് ഹോമമന്ത്രം രചിച്ചു നൽകാൻ ഇടയാക്കിയ ഒരു നൈമിത്തിക ചരിത്ര സംഭവമുണ്ട്. 1925-26 കാലഘട്ടത്തിലൊരിക്കൽ ആര്യസമാജം പ്രവർത്തകരായ ഒരു സംഘം സന്യാസിമാർ ഗുരുദേവനെ സന്ദർശിക്കാനിടയായി. അവർ ശിവഗിരിയിലെത്തി താമസിക്കുകയും പ്രഭാതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അവിടെ ഒരു ഹോമം നടത്തുകയും ചെയ്തു. എല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഗുരുദേവൻ ഹോമം സമാപിച്ചു കഴിഞ്ഞപ്പോൾ സ്വന്തം മുറിയിലേക്ക് പോയി കുറേ നേരം ധ്യാനമിരുന്നു. അതിനുശേഷം ഒരു കടലാസിൽ കുറിച്ച ഹോമമന്ത്രവുമായി ഇറങ്ങി വന്ന് അത് ആര്യസമാജാംഗങ്ങളായ സന്യാസിമാർക്ക് കൈമാറി.
ഓം അഗ്നേ തവ യത്തേജഃ തദ് ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
അവരത് ശ്രദ്ധാപൂർവം വായിച്ചതിന് ശേഷം ഗുരുവിനെ നോക്കി ചോദിച്ചു, ഈ വിശിഷ്ടമന്ത്രം ഏത് വേദഗ്രന്ഥത്തിലേതാണ്? നമുക്ക് കൈമോശം വന്നുപോയ മന്ത്രമാണല്ലോ ഇത്. അത് കേട്ട് മന്ദസ്മിതം തൂകിക്കൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. നാം ഈ മന്ത്രം രചിച്ചിട്ട് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. ഗുരുദേവൻ്റെ മറുപടി കേട്ട് അത്ഭുത പരതന്ത്രരായി തീർന്ന സന്യാസിമാർ ഗുരുവിനെ ഭക്തി ആദരപൂർവം തൊഴുതു വണങ്ങി. അന്നു മുതൽ ഗുരുകൃതമായ ഹോമമന്ത്രം ചൊല്ലി ഗുരുശിഷ്യന്മാർ ശാന്തി ഹവനം ചെയ്യാൻ തുടങ്ങി. ഇന്നും ആ ശാന്തി ഹവനം മുടക്കം കൂടാതെ ശിവഗിരി മഠത്തിൽ നിത്യേന നടന്നു വരുന്നുണ്ട്. മേലുദ്ധരിച്ച ഈ നൈമിത്തിക സംഭവ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിച്ചാൽ മാത്രമേ ശ്രീനാരായണ ഗുരുദേവൻ എന്തിനു വേണ്ടിയാണ് ഈ ഹോമമന്ത്രം രചിച്ചു നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം ശരിയായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആര്യസമാജം എന്ന സംഘടന ഒരു നവോത്ഥാന സംഘടനയാണ്. ഹിന്ദു മത ശാക്തീകരണം, അതായത് വൈദിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഹിന്ദുമതം, ആ മതത്തിൻ്റെ ശാക്തീകരണാർത്ഥമാണ് ആര്യസമാജം രൂപീകൃതമായത്. അതേ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെ രൂപീകൃതമായ മറ്റൊരു സംഘടനയാണ് ബ്രഹ്മസമാജം. ഈ ആര്യസമാജവും ബ്രഹ്മസമാജവും ഉത്തരേന്ത്യയിലും അതുപോലെ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലുമൊക്കെ ചെലുത്തിയിട്ടുള്ള നവോത്ഥാന സ്വാധീനം ചെറുതല്ല. സ്വാമി വിവേകാനന്ദൻ്റെ പ്രവർത്തനങ്ങൾ ഈ സംസ്കാരത്തെ, അതായത് ഭാരതീയമായ വൈദിക സംസ്കാരത്തെ ശുദ്ധീകരിക്കുന്നതിൽ വളരെയേറെ സഹായകമായി തീർന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവനും ജീവിച്ചിരുന്നത്. മഹാത്മാഗാന്ധിയും ഭാരതീയ സംസ്കൃതിയിലെ പുഴുക്കുത്തുകളെ നിർമ്മാർജ്ജനം ചെയ്ത് ശുദ്ധീകരണ ക്രിയ നടത്തുന്നതിൽ വളരെയേറെ ശ്രദ്ധാപൂർവം ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള മഹത് വ്യക്തികളിൽ ഒരാളാണ്. രവീന്ദ്രനാഥ ടാഗോറും മഹാത്മാഗാന്ധിയും ഒക്കെ ശിവഗിരി മഠത്തിൽ സന്ദർശിക്കുകയും ഗുരുദേവനുമായി സംവാദങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ആര്യസമാജം സന്യാസിമാരും ശിവഗിരി മഠത്തിലെത്തിയത്. അപ്പോൾ വൈദിക ധർമാധിഷ്ഠിതമായ ഹിന്ദു മതത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിലെ നവോത്ഥാന പ്രവർത്തകരിൽ ഒരാൾ കൂടിയായിരുന്ന ഋഷീശ്വരനായ ഗുരുദേവനെ അവർ വന്ന് ദർശിച്ചതും അവിടെ ഒരു ഹോമം നടത്തുകയും ചെയ്തത്. അപ്പോൾ ഗുരുദേവനത് സശ്രദ്ധം നിരീക്ഷിച്ചു. നിരീക്ഷിച്ചപ്പോൾ അവർ ചെയ്ത ആ ഹോമമന്ത്രത്തിൻ്റെ താത്വികമായ വശമെന്താണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന് ഗുരുവിൻ്റെ മനസ്സിൽ തോന്നുകയും, അവർ വളരെ പണ്ഡിതന്മാരായ സന്യാസിമാർ കൂടിയായിരുന്നു. അതുകൊണ്ടാണ് സംസ്കൃതത്തിൽ തന്നെ ഗുരു ഈ ഹോമമന്ത്രം രചിച്ച് അവർക്ക് കൈമാറിയത്.
ഗുരു എഴുതിയ ഹോമമന്ത്രം വായിച്ചു നോക്കിയപ്പോൾ അതിനെ ഒരു വൈദിക മന്ത്രമായിട്ടാണ് അവർക്ക് തോന്നിയത്. അവർ ചെയ്ത പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തി ഒരു പ്രതീക വൃത്തിയാണ് എന്നും, അതായത് ഹോമമന്ത്രം ആര്യസമാജം സന്യാസിമാർ അന്ന് ശിവഗിരിയിൽ നടത്തിയ ആ ഹോമകർമ്മം അതൊരു പ്രതീക കർമ്മമാണെന്നും ആ പ്രതീക കർമ്മത്തിൻ്റെ അർത്ഥം എന്താണെന്നുമാണ് ശ്രീനാരായണ ഗുരുദേവൻ ഹോമമന്ത്രത്തിലൂടെ അവരിലേക്ക് പകർന്നു കൊടുത്തത്. അപ്പോൾ അവർക്കത് മനസ്സിലായി അവർ ചെയ്തത് എന്താണ്, അതുതന്നെയാണ് അതിൻ്റെ വാങ്മയ. അവർ കർമ്മ ഭാഷയിലാണത് ചെയ്തത്. പക്ഷേ ഗുരു അതിൻ്റെ ആ കർമ്മഭാഷയെ വാങ്മയമാക്കി അവർക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് അവർ അത്ഭുതപ്പെട്ടത്. അവർ ചെയ്ത ആ ഹോമകർമ്മത്തിൻ്റെ പൊരുള്, അതിൻ്റെ ദാർശനികവും അതിൻ്റെ ശാസ്ത്രീയവും അതുപോലെ വൈദികവുമായ എല്ലാ അർത്ഥങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മന്ത്രം ശ്രീനാരായണ ഗുരുദേവൻ രചിക്കുമെന്ന് അവരൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ മന്ത്രത്തിൻ്റെ ഗരിമ കണ്ടുകൊണ്ട് ഇത് ഏത് വേദഗ്രന്ഥത്തിൽ നിന്നുമാണ് സ്വാമി എടുത്തത്, സ്വാമിക്ക് ഇത് ഏത് വേദഗ്രന്ഥത്തിൽ നിന്നുമാണ് ഈ മന്ത്രം കിട്ടിയത്, അത് നമുക്ക് കൈമോശം വന്നുപോയ പൂർവികരാൽ രചിക്കപ്പെട്ട ഒരു മന്ത്രമാണ് എന്നാണ് അവർ പ്രതികരിച്ചത്. കാരണം അവർക്ക് അത്രത്തോളം മതിപ്പ് ഗുരുകൃതമായ ഹോമമന്ത്രത്തോട് തോന്നി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഗുരുദേവൻ വളരെ സന്തോഷവാനായി ശാന്തനായി മന്ദസ്മിതം തൂകിക്കൊണ്ട് പറഞ്ഞു, നാം ഈ ഹോമമന്ത്രം രചിച്ചിട്ട് ഏതാനും സമയം മാത്രമേ ആയിട്ടുള്ളൂ. അത് ഒരു വേദഗ്രന്ഥത്തിൽ നിന്നും നാം കടം കൊണ്ടതല്ല, അല്ലെ എടുത്ത് മനപ്പാഠമാക്കി ഇപ്പോൾ കുറിച്ചതല്ല, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഉറന്നു വന്ന വരികളാണ് ആ മന്ത്രത്തിലുള്ളത് എന്നാണ് ഗുരുദേവൻ അവിടെ അവരോട് മൊഴിഞ്ഞത്. അപ്പോൾ ആ മറുപടി കേട്ടപ്പോൾ സന്യാസിമാർക്ക് യാതൊന്നും പിന്നീട് പറയാനില്ല. ഗുരുവിനെ സാഷ്ടാംഗം നമസ്കരിക്കുക എന്നല്ലാതെ അവരുടെ മുന്നിൽ മറ്റു ഉപാധികൾ ഉണ്ടായിരുന്നില്ല. അവരപ്രകാരം ചെയ്ത് മടങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തെ നമ്മളിങ്ങനൊരു നൈമിത്തിക സംഭവ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ പഠിക്കുമ്പോൾ എന്തുകൊണ്ടങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ടായി എന്നുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അന്ന് ബ്രിട്ടീഷ് ആധിപത്യം നിലനിന്നിരുന്ന ഒരു കാലഘട്ടമാണ്. കോളനി വാഴ്ചയാണെന്ന് ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. ആ സമയത്ത് ക്രൈസ്തവ മതപരിവർത്തനം വളരെ ശക്തമായി നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. പല മിഷണറി സംഘങ്ങളും ശിവഗിരി മഠം സന്ദർശിച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ ആശീർവാദത്തോടു കൂടി അന്ന് കേരളത്തിലെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഈഴവരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് അവിടെ പോയത് അവരൊക്കെ. അന്ന് ചില മിഷണറിമാരായ പാതിരിമാരും ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ നടന്ന ഒരു സംഭാഷണം ഗുരുദേവൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാനായി സാധിക്കും. അത് നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. ഗുരുദേവൻ്റെ മതസങ്കല്പത്തെക്കുറിച്ചും ഒക്കെ ആത്മോപദേശ ശതകമെന്ന കൃതി പഠിക്കുമ്പോൾ ആ സംഭാഷണമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റു പല മതങ്ങളിലേക്കും ബുദ്ധമതത്തിലേക്ക് ഈഴവരായ ധാരാളം ആൾക്കാർ, അതുപോലെ ഈഴവാദി പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ധാരാളം പേരന്ന് ബുദ്ധമതത്തിലേക്ക് കൂട്ടത്തോട് മതം മാറിപ്പോയ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഹിന്ദുമതത്തിനൊരു വലിയ ചോർച്ച ഉണ്ടാകുന്നുവെന്നും അംഗങ്ങളെല്ലാം അതിൽ നിന്നും വിട്ടുപോകുന്നുവെന്നും ഈ സ്ഥിതി തുടർന്നാൽ ഹിന്ദുമതം ഇല്ലാതെയായിത്തീരും എന്നൊരാശങ്കയുണ്ടായ സമയത്താണ് ഇവരൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെ സഹായത്തോടു കൂടി ഹിന്ദുമതത്തെ സംരക്ഷിക്കാനുള്ള സഹായം എന്ന നിലയിലും ചെന്നിരുന്നു. മഹാത്മാഗാന്ധിയുടെയൊക്കെ സന്ദർശനം ആ പട്ടികയിൽപ്പെടുത്താവുന്നതാണ്, രാഷ്ട്രീയപരവുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ കൃതിയുടെ പഠനം നടത്തുവാൻ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.